ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ ധന്യരും ദൈവത്തിന് പ്രിയരും ദൈവവചനത്താൽ അനുഗ്രഹീതരുമായ വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ഞാൻ ശരണപ്പെടുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്ത് ദൈവത്തിൻ്റെ മഹാകരുണ കൊണ്ട് ഓരോ ദിവസവും ദൈവിക നന്മ അനുഭവിച്ച് ജീവിക്കുകയും ഒപ്പം ഈ വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമന്ന് നമ്മുടെ വിഷയങ്ങളിൽ ഇടപെട്ട് നമുക്ക് കൈത്താങ്ങൽ തന്ന് നമ്മെ കൈവിടാതെ നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തന്ന് ജയോത്സവത്തോടെ നടത്തുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും സ്തോത്രവും സ്തുതിയും ആരാധനയും എല്ലാം അർപ്പിച്ചുകൊണ്ട് ദൈവാദി ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കുമ്പോൾ സ്വർഗം നമുക്ക് പറഞ്ഞു തരുന്ന ദൈവത്തിൻ്റെ മണിമുത്തുകൾ ദൈവിക ദൂതായി നിങ്ങളോട് പങ്കുവയ്ക്കാൻ തരുന്ന ഈ അവസരത്തിന് എല്ലാ പുകഴ്ചയും ഒരിക്കൽ കൂടി ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദൈവത്തിൻ്റെ ആലോചനയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി ഒൻപതാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യം വായിച്ചുകൊണ്ട് ചിന്തകൾക്ക് തുടക്കം കുറിക്കാം. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി ഒൻപതാം അധ്യായം ഇരുപത്തി ഒൻപതാമത് വാക്യം: ഞാൻ ഇസ്രായേൽ ഗൃഹത്തിന്മേൽ എൻ്റെ ആത്മാവിനെ പകർന്നിരിക്കുകയാൽ ഇനി എൻ്റെ മുഖം അവർക്ക് മറയ്ക്കുകയില്ല എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ഒന്നോടെ പറയട്ടെ, ഞാൻ ഇസ്രായേൽ ഗൃഹത്തിൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ പകർന്നിരിക്കയാൽ ഇനി എൻ്റെ മുഖം അവർക്ക് മറയ്ക്കുകയില്ല എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. വേദപുസ്തകത്തിനകത്ത് പല റീസൺ, പല കാരണങ്ങൾ കൊണ്ട് ദൈവമായ കർത്താവ് അനുഗ്രഹിക്കുമെന്നും വിടുവിക്കുമെന്നും മാനിക്കുമെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരുപാട് വാക്യങ്ങളുണ്ട്. അതങ്ങനെ തന്നെയാണ്. ബൈബിളിൻ്റെ ഏറ്റവും വലിയ ഒരു തത്വം, ദൈവമായ കർത്താവ് ചില കാര്യങ്ങൾ പറയുന്നത് അനുസരിക്കുകയും ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥ പാലിക്കുകയും ചെയ്യുന്നത് കൊണ്ട്, ഇന്നത് ചെയ്യുന്നത് കൊണ്ട് ഇന്നതുപോലെ ആക്കി തീർക്കും എന്ന് പറയപ്പെട്ടിരിക്കുന്ന ഒരുപാട് വാക്യങ്ങളും ഒരുപാട് വചനങ്ങളും വിശുദ്ധ ബൈബിളിനകത്തുണ്ട്. ഇതാ ഞാൻ ചിലത് നിങ്ങൾക്ക് പറഞ്ഞു കേൾപ്പിക്കാം ഈ കാര്യം വിശദീകരിക്കുന്നതിനേക്കാൾ മുമ്പ്.
തിരുവചനത്തിൽ പറയുന്നു, അവൻ എന്നോട് പറ്റിയിരിക്കുകയാൽ ഞാൻ അവനെ വിടുവിക്കും. മറ്റൊരു വാക്ക്, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. എന്നിൽ പ്രസാദിച്ചിരിക്കുന്നത് കൊണ്ട് എന്നെ വിടുവിച്ചു. അവൻ ഏറ്റവും പ്രിയനാകയാൽ അവൻ്റെ പ്രാർത്ഥനയുടെ ആരംഭത്തിങ്കൽ തന്നെ മറുപടി അയച്ചു. അപ്പോൾ ആകയാൽ, ആയതുകൊണ്ട് എന്ന് പറയപ്പെടുന്ന ഒരുപാട് വാക്കുകൾ ഇനിയും കണ്ടേക്കാം. ഇപ്പം ദൈവമായ കർത്താവ് മനുഷ്യനോടുള്ള ബന്ധത്തിൽ മനുഷ്യനെ അനുഗ്രഹിക്കുകയും ഉയർത്തുകയും മാനിക്കുകയൊക്കെ ചെയ്യുന്നത് ചില കാരണങ്ങൾ കൊണ്ടാണ്. ലോകത്തിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യനെ ദൈവമായ കർത്താവ് അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, പല വിധത്തിലാണ് ലോകത്തിൽ മനുഷ്യർക്ക് ഉയർച്ചയും സമ്പത്തുമൊക്കെ ഉണ്ടാകുന്നത് കേട്ടോ. എല്ലാം ദൈവം കൊടുക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ചിലരെ ദൈവമായ കർത്താവ് വിടുവിച്ചിട്ടുണ്ടെങ്കിൽ, ചിലരെ മാനിച്ചിട്ടുണ്ടെങ്കിൽ, ചിലരെ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ, ചിലരെ ദൈവമായ കർത്താവ് ദൈവത്തിൻ്റെ കയ്യിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ചില സഭകൾ നന്നായി വളർന്നിട്ടുണ്ടെങ്കിൽ, ചിലർ പ്രാർത്ഥിക്കുമ്പോൾ ഫലിക്കുന്നുണ്ടെങ്കിൽ, എല്ലാത്തിൻ്റെയും പുറകിൽ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കാണും. ചുമ്മാ കയ്യും കെട്ടി കിടന്നുറങ്ങുന്നവനെ അനുഗ്രഹിക്കാം എന്ന് ദൈവം ഒരിടത്തും പറഞ്ഞിട്ടില്ല. പൊതുവായ അനുഗ്രഹങ്ങളുണ്ട്. ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും മഴ പെയ്യിക്കുന്നു. അവൻ്റെ പറമ്പിൽ ഈ പറമ്പിലൊക്കെ അതൊക്കെ കോമൺ. മനുഷ്യനോടുള്ള ബന്ധത്തിൽ ദൈവത്തിന് സൃഷ്ടാവിൻ്റെ കടപ്പാടുകളുണ്ട്, അത് ദൈവം ചെയ്തു തരും. പക്ഷേ തിരുവെഴുത്തിൽ ചില കാര്യങ്ങൾ നടന്നു കിട്ടുന്നത്, ചില കാര്യങ്ങൾ സംഭവിക്കുന്നത്, ചില പ്രത്യേകമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ പറ്റുന്നത്, ഇന്ന് നിങ്ങളിൽ ആരെങ്കിലും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ അസാധാരണമായിരിക്കുന്ന ദൈവിക കരുതലും ദൈവത്തിൻ്റെ സംരക്ഷണയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, മുഖപക്ഷമില്ലാത്ത ദൈവം, ദൈവത്തിൻ്റെ സന്നിധിയിൽ ആര് ദൈവത്തെ ചോദ്യം ചെയ്താലും അതിൻ്റെ കാരണങ്ങൾ ദൈവത്തിൻ്റെ കയ്യിൽ കാണും. ചിലപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾ ഒരുപാട് ദൈവത്തിന് വേണ്ടി നിന്നതുകൊണ്ടും ദൈവദാസന്മാരെ സ്നേഹിച്ചതുകൊണ്ടും ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിയിൽ പങ്കാളികളായതുകൊണ്ടുമായിരിക്കാം ദൈവം അവരുടെ മക്കളെ അനുഗ്രഹിച്ചത്. ഓരോ കാര്യത്തിനും പുറകിൽ ഓരോ കാരണമുണ്ട്. ഇവിടെ ഇതാ ഈ വാക്യത്തിൽ, യെഹെസ്കേൽ പ്രവചനത്തിൽ നമ്മളിപ്പോൾ വായിച്ച വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഇസ്രായേൽ ഗൃഹത്തിൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ പകർന്നിരിക്കുകയാൽ ഇനി എൻ്റെ മുഖം അവർക്ക് മറയ്ക്കയില്ല. ദൈവം മുഖം മറച്ചാലുള്ള പരിസ്ഥിതി ഒന്ന് ഓർത്തു നോക്കാമോ? അയ്യോ, ഏറ്റവും ഭയാനകമാണ്. ചില കുടുംബങ്ങളോട്, ചില വ്യക്തികളോട് ചിലപ്പോൾ ദൈവം മുഖം മറയ്ക്കും. ആ വാക്കിനെ കുറച്ചുകൂടെ ഒന്ന് വിശാലമാക്കണം, വിശദീകരിക്കണം കേട്ടോ. ദൈവം മുഖം മറയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ പറയില്ലേ, കണ്ടിട്ട് കാണാതെ പോലെ. അത് അങ്ങനെയാണ് ആ മുഖം മറയ്ക്കുക എന്നുള്ള വാക്കിൻ്റെ അർത്ഥം.
കണ്ടിട്ട് ദൈവം ദൈവം അഗ്നിജ്വാലക്കത്തെ കണ്ണുള്ളവൻ, എല്ലാം കാണുന്നവനാണ്. പക്ഷെ എന്നെ വഴിക്കിട്ട് തല്ലുന്നത്, എന്നെ ഒരു കൂട്ടം ആളുകളിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്, എന്നെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടുന്നത് എൻ്റെ സ്വന്തം അപ്പൻ കണ്ടിട്ട് കാണാത്തവനെപ്പോലെ പുറംതിരിഞ്ഞ് നിൽക്കുവാണെങ്കിൽ ഈ ചവിട്ട് കൊള്ളുന്നതിനേക്കാൾ വേദന എന്തായിരിക്കും എന്നറിയാമോ? എൻ്റെ അപ്പൻ ഇത് കണ്ടിട്ട്, അങ്ങനെ പ്രായമുണ്ടെങ്കിലും ക്ഷീണമുണ്ടെങ്കിലും അയ്യോ എൻ്റെ കുഞ്ഞെന്ന് പോലും വിളിച്ചു പറയാതെ മുഖം തിരിഞ്ഞ് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കരമല്ലേ, ഭയാനകമല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഞാൻ ഈ വാക്യം വായിച്ചപ്പോൾ, മുഖം മറയ്ക്കുക എന്നുള്ള വാക്ക് വായിച്ചപ്പോൾ എന്നെ ഇന്ന് ദൈവം ഓർപ്പിച്ചത് അങ്ങനാ. നിന്നെ കുറച്ച് നാളായിട്ട് ചിലർ കൂടി അങ്ങ് മന മനഃപൂർവ്വമായിട്ട് ചിലത് ചെയ്യുക. ദൈവം ഇത് കണ്ടിട്ട് വിഷയത്തിൽ ഇടപെടാതെ മുഖം മറച്ച് നിൽക്കുന്നു. അങ്ങനെ ഒരു സ്ഥിതി മനുഷ്യനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഭക്തരായ ദൈവവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ച്, നമ്മുടെ ഭാഷ പറഞ്ഞ ദൈവമക്കളെ സംബന്ധിച്ച് ഏറ്റവും വേദന. ഒരുത്തൻ നമ്മളെ തല്ലിയതല്ല, ഒരുത്തൻ നമ്മുടെ നന്മ കവർന്നെടുത്തതല്ല, നമ്മളെ മനഃപൂർവ്വമായിട്ട് ഉപദ്രവിക്കുന്നതല്ല, ദൈവം മുഖം മറച്ചല്ലോ എന്നതായിരിക്കും ഒരു ഭക്തൻ്റെ ഏറ്റവും വലിയ വേദന. ഞാൻ പറയുന്നത് ശരിയല്ലേ? ശരിയല്ലേ? ദൈവം ചിലപ്പോൾ പാപം നിമിത്തം ദൈവത്തെ തള്ളിപ്പറഞ്ഞ് വിഗ്രഹം സേവിച്ച് ഇസ്രായേൽ മക്കൾ ചെയ്ത കൊടും പാതകങ്ങൾ എത്ര എത്ര കൂട്ടമാണെന്നറിയാമോ? അത് നിമിത്തം ഇവരെ മൂക്കിൽ കൊളുത്തിട്ട് വലിച്ചോണ്ട്, പ്രവാചകൻ്റെ ഭാഷയാട്ടോ, മൂക്കിൽ കൊളുത്തിട്ട് വലിച്ചോണ്ട് പോകുന്നത് പോലെ എന്ത് വേദനയായിരിക്കും. അത്ര വേദനയോടെ വലിച്ചോണ്ട് പോയപ്പോൾ ദൈവം മുഖം മറച്ചു. അവരെ അടിമനുഖത്തിൻ്റെ കീഴയിട്ട് കാളയെക്കൊണ്ട് തരിശിനം നിലം ഒഴിവിക്കുന്നത് പോലെ അന്യരാജ്യക്കാർ കൊണ്ടുപോയി അവരുടെ പട്ടണം പണിയിച്ചില്ലേ? അവരുടെ നാട് പണിയിച്ചില്ലേ? ഒരു രൂപ കൂലി കൊടുക്കാതെ വേദപുസ്തകത്തിൽ എത്രയോ ഭാഗത്ത് കാണാൻ കഴിയുന്നു. അങ്ങനെ കലപ്പ കഴുത്തേൽ വെച്ച് കാളയെ ഒഴിയിക്കുന്നത് പോലെ അന്യൻ്റെ പട്ടണം, നഗരം, വീട്, മറ്റൊരുത്തൻ്റെ കാര്യങ്ങൾ പണിയ് പണിത് അടിമയായി ജീവിക്കുന്ന കണ്ടിട്ട് അപ്പനായ ദൈവം മുഖം മറച്ചു എത്രയോ സന്ദർഭങ്ങളിൽ. ഇവിടെ വെച്ച് ദൈവം ഒരു വാക്ക് പറയുന്നു, ഇനി ഞാൻ മുഖം മറയ്ക്കില്ല. ഇനി മുഖം മറയ്ക്കാത്തതിൻ്റെ കാരണം എന്താ? അവന്മാരൊരു പാഠം പഠിച്ച് എല്ലും തൊലിയായി, ഇടികൊണ്ട് ഇടികൊണ്ട് അവന് ഇനി അവന് ക്ഷയം പിടിച്ച് ശ്വാസം പോലും വിടാൻ പറ്റാതെയായി. ഇനി ഞാൻ മുഖം മറയ്ക്കില്ല എന്നല്ല പറഞ്ഞത്. പിന്നെയോ ഞാൻ എൻ്റെ ആത്മാവിനെ അവരുടെ മേൽ പകർന്നു, ഇനി ഞാൻ മുഖം മറയ്ക്കില്ല.
ആ വാക്കിനെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ നിയമവീക്ഷണത്തിൽ ഒന്ന് ഉറച്ച് വിശ്വസിച്ച് നോക്കി. പരിശുദ്ധാത്മ പകർച്ച എന്നൊന്നുണ്ട്. നിങ്ങളത് അറിയാതെ പോകരുത് കേട്ടോ. പ്രാർത്ഥന, ആരോടെങ്കിലും പ്രാർത്ഥിക്കാൻ പറയുന്നത് എല്ലാ ദിവസവും വചനം കേൾക്കാനൊക്കെ നല്ലതാണ്. പക്ഷെ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഏകസത്യ ദൈവമായ മഹാദൈവത്തെ വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ വഴികൾ തേടുകയും ചെയ്യുന്നവർക്ക് സ്വർഗം തരുന്ന ഭൂമിയിലെ ഏറ്റവും വലിയ അവകാശങ്ങളിലൊന്നാണ് പരിശുദ്ധാത്മ പകർച്ച. നമ്മളെ ആത്മാവ് കൊണ്ട് നിറയ്ക്കും. ഇത് കേൾക്കുന്ന നിങ്ങളെല്ലാവരും അതിനാഗ്രഹിക്കണം, കൊതിക്കണം. ആത്മനിറവ് സംഭവിച്ചാൽ ദൈവം നമുക്ക് തരുന്ന ഒരുപാട് സുരക്ഷിതത്വവും ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലൊരു വാക്യമാണ് ഈ പറഞ്ഞത്, ഞാൻ എൻ്റെ ആത്മാവിനെ അവരുടെ മേൽ പകർന്നിരിക്കയാൽ ഇനി എൻ്റെ മുഖം ഞാൻ മറക്കില്ല എന്ന് പറഞ്ഞാൽ എപ്പോഴും ദൈവം നമ്മുടെ മേൽ ദൃഷ്ടി വെച്ചുകൊണ്ട്, കാരണം ദൈവത്തിൻ്റെ വിലയേറിയ ആത്മാവിനെ നമ്മളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുക. അതുകൊണ്ട് ദൈവം എപ്പോഴും നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. മുഖം മറക്കില്ല എന്ന് പറയുന്നത് പ്രാർത്ഥിക്കാൻ നേരത്ത് ദൈവം പുറംതിരിഞ്ഞെന്നുള്ളതല്ല, എപ്പോഴും നമ്മളെ ശ്രദ്ധിക്കും. ഏത് സമയത്തും ആത്മാവ് നമ്മുടെ അകത്ത് സ്ഥിരവാസം ചെയ്യുകയാൽ, ആത്മാവിനെ പകർന്നിരിക്കയാൽ, ആത്മാവിൽ ജീവിക്കുകയാൽ, ആത്മാവ് നടത്തുന്ന വഴിക്ക് നടക്കുകയാൽ ദൈവം ഒരിക്കലും മുഖം മറക്കില്ല. ഞാൻ പ്രാർത്ഥിക്കട്ടെ, സ്വർഗത്തിലെ ദൈവം മുഖം മറയ്ക്കാത്ത ഒരു ജന്മം, ഒരു ജീവിതം ഈ ഭൂമിയിൽ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ശ്രേഷ്ഠമായിരിക്കും കേട്ടോ. പെട്ടെന്ന് ഇപ്പം തന്നെ ഒരു വിടുതൽ കിട്ടുന്ന വാക്കല്ല ഞാൻ പറയുന്നത്. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ ദൃഷ്ടി മറയാതെ ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ കണ്ണ് നമ്മുടെ മേൽ വെച്ച് ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഒരിക്കലും മുഖം മറയ്ക്കാത്ത ദൈവം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുവെഴുത്ത് ഞങ്ങളെ പഠിപ്പിക്കുന്ന ആഴമേറിയ ചിന്തകൾക്ക് നന്ദി നാഥ. ഞങ്ങളിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെറുതാണെങ്കിലും കണ്ടിട്ടാണ് പല കാര്യങ്ങളും ഞങ്ങൾക്ക് തന്നത്. പറ്റിയിരിക്കുകയാൽ, ഞങ്ങളുടെ നാമത്തെ അറിയുകയാൽ, അങ്ങയെ പ്രസാദിപ്പിക്കുകയാൽ, ഞങ്ങളുടെ നാമത്തെ വിളിച്ചപേക്ഷിക്കുകയാൽ, അങ്ങേക്ക് പ്രിയനാകയാൽ, ഇങ്ങനെ ഒത്തിരി വാക്കുകൾ ഞങ്ങൾ കണ്ടല്ലോ നാഥ. അതുപോലെ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ദൈവസന്നിധിയിൽ ചെയ്യേണ്ടത് ചെയ്യുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ ആത്മാവിനെ ഞങ്ങളുടെ മേലാക്കി, ഞങ്ങളുടെ മേൽ ദൃഷ്ടി വെച്ച് എപ്പോഴും ഞങ്ങളെ ശ്രദ്ധിച്ച് ദൈവം നയിക്കുമെന്നുള്ള നല്ല വാക്കിന് നന്ദി. എല്ലാവരും ദൈവാത്മാവിൽ നിറയാൻ ആഗ്രഹിക്കട്ടെ. അങ്ങനൊരു മുന്നേറ്റം ദൈവം ഉണ്ടാക്കട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.